ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വെറും ആറ് ലക്ഷം രൂപയിൽ താഴെ ഒരു എട്ട് സെന്റ് സ്ഥലവും നല്ലൊരു ഓടിട്ട വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ എട്ട് സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രണ്ട് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീടുമാണ് വിൽക്കാനുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ നൂറ്റി അമ്പത് മീറ്റർ ദൂരം വണ്ടികളെല്ലാം വരുന്ന വഴി തന്നെയാണ്. എങ്കിലും നൂറ് മീറ്റർ ദൂരം മാത്രമേ ഇപ്പോൾ വണ്ടി വരികയുള്ളൂ. ബാക്കി അമ്പത് മീറ്റർ ദൂരം ഒന്ന് ക്ലിയറാക്കി എടുക്കണം എന്ന് മാത്രം. ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രം ഓട്ടോറിക്ഷ വരുന്ന വഴി മാത്രമേ ഉള്ളൂ. ആ അമ്പത് മീറ്റർ ദൂരം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ സ്കൂട്ടർ നിൽക്കുന്ന ഭാഗമാണത്. ആ അമ്പത് മീറ്റർ ദൂരത്തിൽ വീടിൻ്റെ ഭാഗത്തുനിന്ന് കയറുന്ന ഭാഗത്ത് മാത്രം ഒന്ന് ചെറുതായി ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് കോൺക്രീറ്റ് ചെയ്യണം എന്ന് മാത്രം. അമ്പലപ്പാറ ടു മണ്ണൂർ ബസ് റൂട്ടിൽ നിന്നാണ് ഇതിലേക്ക് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരമുള്ളത്. അമ്പലപ്പാറ സെൻറ്ററിലേക്ക് ഇവിടെ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മസ്ജിദിലേക്കും മദ്രസയിലേക്കുമാണെങ്കിൽ ഇവിടെ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. സ്കൂളിലേക്കാണെങ്കിലും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വലിയൊരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. അത്യാവശ്യം സൗകര്യമുള്ള ഒരു വലിയൊരു സിറ്റൗട്ട് തന്നെയാണിത്. ഇവിടെ ഇരിക്കാനുള്ള തിണ്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മേൽക്കൂരയെല്ലാം തന്നെ മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ചാണ് ഓടി വിരിച്ചിരിക്കുന്നത്. പിന്നെ ഈ സിറ്റൗട്ടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ഓഫീസ് റൂം പോലെ ചെറിയൊരു റൂം കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ ചുമരൊന്നും തേച്ചിട്ടില്ല. ചുമരും അതുപോലെ തന്നെ ചുമരിൻ്റെ തേപ്പ് പണിയും അതുപോലെ തന്നെ നിലമ്പണിയും ബാക്കിയുള്ളതാണ്, ചെയ്യാനുള്ളതാണ്. സിറ്റൗട്ടിൽ നിന്നും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അതും വലിയൊരു ഹാള് തന്നെയാണ്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം.
അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഇതൊന്ന് വലിയൊരു ബെഡ്റൂമാണ്. ഇനി ഈ മെയിൻ ഹാളിൽ നിന്നും നേരെ ഡൈനിങ് ഏരിയയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും പുറത്തോട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പുറം അടുക്കളയായി ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടേക്കാണ് നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ നേരെ കിച്ചണിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെ വിറകടുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഗ്യാസ് സ്റ്റവ് എല്ലാം വെക്കണമെങ്കിൽ ഇവിടെ സ്പേസ് ഉണ്ട്. നമുക്കിവിടെ ചെറിയ സ്ലാബ് വാർത്താൽ മതി. അപ്പോൾ വീടിൻ്റെ പണിയായി ബാക്കിയുള്ളതൊന്ന് ചുമര് തേക്കാനും അതുപോലെ തന്നെ നിലം പണിയും മാത്രമേ ബാക്കിയുള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് ചെയ്താൽ മതി. ഒന്ന് അടിച്ച് വാരി തുടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നമുക്ക് നേരെ വന്ന് താമസിക്കാവുന്നതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എട്ട് സെൻറ്റ് സ്ഥലത്ത് പ്ലാവ്, മാവ്, അതുപോലെ തന്നെ കുറച്ച് തേക്കുകൾ ഇവയെല്ലാം തന്നെ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ടോയ്ലറ്റ് പുറത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. ഇതിൽ എട്ട് സെൻറ്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രണ്ട് ബെഡ്റൂമുള്ള ഈ ഓടിട്ട വീടുമാണ് ഉള്ളത്. ഇതിന് മുഴുവനായി വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ചെറിയ വിലക്കുള്ള ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളിന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.